ബൊമ്മ, ഇവിടെ sreebala ഉണ്ടാവുമോ? അതൊക്കെ ഉണ്ടാവും. ഇന്നലെ ഓള് പറഞ്ഞിനി ഇന്ന് കളിക്കാൻ വരണമെന്ന്. അപ്പൊ നമുക്ക് പോണ്ടേ? വാ. നമുക്കോരെ വിളിച്ചോക്കാ. ഈ വിളിച്ചടാ. ഞാൻ വിളിക്കൂല, ബൊമ്മ വിളിക്കണം. sreebala, sreebala, sreebala. ആ, നിങ്ങളെത്തിയോ? എന്താ sreehari ഇല്ലേ? ഓ, sreehari ഉണ്ടല്ലോ, ഞാൻ വിളിക്കട്ടോ, ഒരു മിനിറ്റ്. ഹരിക്കുട്ടാ, ഹരിക്കുട്ടാ, ഹരിക്കുട്ടാ. ആ, നിങ്ങള് വന്നോ? ഞാൻ നമ്മക്ക് എല്ലാവർക്കും കൂടി കളിക്കാ. എന്താണ് ഇപ്പൊ കളിക്കാ? നമുക്ക് ഒളിച്ചാമ്പത്തി കളിക്കന്നാ? ആ, അത് നല്ല ഐഡിയ. നമുക്ക് ഒളിച്ചാമ്പത്തി കളിക്കാ. ആ ചേച്ചി, നമുക്ക് hide and seek കളിക്കാം. ആ, ഓക്കേ ചേച്ചി, നമുക്ക് hide and seek കളിക്കാം. ഞാൻ എണ്ണാം. മണ്ടക്ക മണ്ടക്ക ഡാമ ഡീമ ഡിസ്കനക്കന കോക്കനക്കന അലി മലീസേ കുരുത്തം കെട്ടവളെ നാട്ടിലുള്ള കോഴികൾക്ക് മൂട്ടിലൊരട്ട ടാ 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 എട്ട് പൊറാട്ട അതിനുള്ളിലൊരു ചീഞ്ഞ പൊറാട്ട. ഞാൻ കള്ളേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഹരിക്കുട്ടാ, ഞാനില്ലേ ഇവിടെ വിളിക്കാം. തേജു, ഞാൻ മരത്തിന്റെ മുകളിൽ വിളിക്കാം. sreehari, ഞാനില്ലേ ഈ പുല്ലിന്റെ അവിടെ വിളിക്കാം. ഞാൻ ഇപ്പൊ എവിടെ വിളിക്കാ? ചേച്ചിയുടെ ബാക്കിൽ വിളിക്കാം. തേജു സെറ്റ്, ചേച്ചി സെറ്റ്, ചേച്ചി സെറ്റ്. ഇന്നെ തന്നെ ആദ്യം കൊണ്ട് ഇനി ഞാൻ എണ്ണണ്ടില്ലേ. തേജു, തേജു, എന്റെ ചേച്ചി എവിടെയാ? അയ്യോ, ഞാൻ വീണേ. അയ്യോ തീർത്ത, എന്തെങ്കിലും പറ്റിയോ? എന്റെ കാല് മുറിഞ്ഞ്. വേഗം വാ, നമുക്ക് കാല് കഴുകാം. നിങ്ങൾ ഇവിടെ നിന്നോ, ഞാൻ അവളെ കൊണ്ടുപോയി കാല് കഴുകിക്കാം. ആ ശരി. ആ ശരി, അത് നമുക്ക് കളിക്കാം. ആ ഓക്കേടാ. കഴുകിക്കോ തീർത്തേ. ഇതാ പൈപ്പ്. എന്നാ വാ, കിടക്കേ പോയി നിന്നെ കിടത്താം. കുറച്ചേരം ഇരിക്കാം. അയ്യോ.